ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്നുള്ള നാഗാലാൻഡിലെ ദിമാപൂർ എന്ന സ്ഥലത്താണ്. അവിടെ ഒരു റിമൈൻസ് ഓഫ് ഫോർട്ടിലാണുള്ളത്. ഇത് നമ്മുടെ ഇതൊരു ചരിത്രപരമായ ഒരു ഫോർട്ടാണ്. ഇത് ഏതോ രാജാക്കന്മാരുടെ സമയത്തുണ്ടാക്കിയ പില്ലേഴ്സ്, അവർ ഉപേക്ഷിച്ചിട്ട് പോയ പില്ലേഴ്സ് എന്നാണ്. പക്ഷേ ഇത് ഇതിനെ മഷ്റൂം പില്ലേഴ്സ് എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് പേര് പറയുന്നുണ്ട് നമ്മുടെ മഹാഭാരതത്തിൽ ആ സമയത്തുള്ള ഭീമൻ അവർ ചതുരംഗം കളിച്ച കരുക്കളാണെന്നും ചിലവർ പറയുന്നുണ്ട്. അത് സത്യമാണോ എന്ന് അറിയത്തില്ല. ഇതുണ്ട്, ഇതൊരു മഷ്റൂമിൻ്റെ ആകൃതിയല്ലേ, അതുകൊണ്ടാണ് ഇതിനെ മഷ്റൂം പില്ലേഴ്സ് എന്ന് ഇവിടെ ഉള്ളവർ വിളിക്കുന്നത്. ഓൾറെഡി മഷ്റൂം പില്ലേഴ്സ് എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി കറക്റ്റ് ഇവിടെ ഉള്ളവർക്ക് അത്ര അറിയത്തില്ല. പക്ഷേ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഒത്തിരി ഇത് ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. എല്ലാം നമ്മുടെ ചെസ് ചെസ്സ് കളിക്കുന്ന ആ ഒരു കറക്റ്റ് ആ ഒരു ആകൃതിയാണ് മൊത്തത്തിനും. ഇതതിൻ്റെ പകുതി പൊട്ടി വീണതാണ് ആ താഴെ കിടക്കുന്ന ഭാഗങ്ങൾ. ഒത്തിരി ഒത്തിരി നശിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, മൊത്തം ചെസ് ആ ഒരു ഇതാണ്, നോക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഭയങ്കര ഒത്തിരി കൊത്തുപണികളുണ്ട് അതിൽ. കൊത്തുപണികൾ എങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇത് സിമെൻ്റ് അല്ല, അതുപോലെ തന്നെ എന്തോ മണ്ണാണോ എന്തോ ആണെന്ന് അറിയത്തില്ല. എന്തൊക്കെ അവരുടെ രൂപങ്ങൾ അതിൽ അന്നത്തെ കാലത്തെ അത് കൊത്തി വെച്ചേപ്പുണ്ട്. സ്റ്റുഡൻസ് അങ്ങനെയുള്ളവരാണ് ഒത്തിരി വരുന്നത്. ചരിത്രപരമായിട്ട് പഠിക്കുന്നവർ ഒത്തിരി ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇത് ദിമാപൂരിലാണുള്ളത്. ദിമാപൂരിൽ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. എല്ലാം ആ ഒരുമാതിരി മഷ്റൂം മഷ്റൂം മോഡൽ പില്ലേഴ്സാണ് മൊത്തം. ഇതുകൊണ്ട് എന്തൊക്കെയോ അന്നത്തെ ആൾക്കാരുടെ കലാവിരുത്. അഹും എന്ന് പറയുന്ന ഒരു രാജവംശം ഉണ്ടായിരുന്നു, അവരുടെ സമയത്തുണ്ടാക്കിയാന്ന് പറയുന്നുണ്ട്. kachari ദിമാസ ദിമാസ എന്ന് പറയുന്ന ജാതിക്കാരുടെ ഇതാണ് മെയിൻ ഇത്. നാഗാലാൻഡിലെ ഈ ദിമാപൂർ എന്ന സ്ഥലത്ത് വരുന്ന നേരത്തെ ഈ kachari രാജാക്കന്മാരായിരുന്നു ഭരിച്ചിരുന്നത്. അവരുടെ സമയത്ത് ഉണ്ടാക്കിയാന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് കണ്ടോ, ഇതെന്തൊക്കെയോ അന്നത്തെ കൊത്തുപണികളാണ് ഇത് മൊത്തം. ഇന്നും അത് നിലനിൽക്കുന്നു, പോയിട്ടില്ല. ഇതും സെയിം അതുകൂട്ട് തന്നെ പല പല രീതിയിലാണ്. എല്ലാം ഒരു മോഡലാണെങ്കിലും പല പല ഇതാണ് അത് കൊത്തി വെച്ചേക്കുന്നത്. എല്ലാത്തിലും വ്യത്യസ്തമായ ഇതാണ് കൊത്തി വെച്ചേക്കുന്നത്. ഒരേ മോഡലാണെങ്കിലും ചെറുതും വലുതുമായിട്ടുണ്ടെങ്കിലും എല്ലാത്തിലും വെവ്വേറെ ഇതാണ് കൊത്തി വെച്ചിരിക്കുന്നത്. കുറച്ച് ഉള്ളു, കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, എന്തോ ഒരു പില്ലറും പില്ലറാണിതും. മൊത്തം കൊത്തുപണികളാണ് അതേ മൊത്തം. ഇത് കണ്ടില്ലേ, മൊത്തം കൊത്തുപണി. കുറച്ച് കണ്ടോ മുകളിൽ നിന്ന് അടന്നു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ കുട്ടികളെയൊക്കെ കാണിക്കാൻ പറ്റിയ ഒരു ഇതാണ്, കാരണം നമ്മുടെ ചരിത്രപരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് കാണിക്കാൻ പറ്റിയ ഒരു സംഭവം തന്നെയാണിത്.
പല രൂപത്തിലും പല വലിപ്പത്തിലും. ഇത് സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഇത് മഷ്റൂം പില്ലർ, കറക്റ്റ് മഷ്റൂം പില്ലറാണ്. എന്ന് വെച്ചാൽ കറക്റ്റ് മഷ്റൂമിൻ്റെ ഒരു ആകൃതിയിലാണ് ഇതുള്ളത്. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പലതിലും പല രീതിയിലുള്ള കൊത്തുപണികളാണ്. അല്ലാതെ എല്ലാത്തിലും ഒരേ രീതിയല്ല. എല്ലാത്തിൻ്റെയും മോഡൽ ഏകദേശം ഒന്നാണെങ്കിലും പക്ഷേ കൊത്തുപണികൾ വേറെയാണ്. അതിൽ കൊത്തി വെച്ചിരിക്കുന്നതെല്ലാം വേറെ വേറെ ഇതാണ്. ചിലവരിവിടെ പറയുന്നുണ്ട് ഇത് പാണ്ഡവന്മാർ എന്തോ ചതുരംഗം കളിക്കുന്നതായിരുന്നു. ചിലപ്പോൾ സത്യമായിരിക്കും. ഇത്രയും വലിയ ചതുരംഗമൊക്കെ പൊക്കണമെങ്കിൽ ഭീമനെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. അതെന്തുവാണെന്ന് അറിയില്ല. പക്ഷേ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് അഹോം എന്ന് പറയുന്ന രാജവംശ സമയത്തുണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് വേറെ എന്തോ ഒരു കൊത്തുപണി, ഇതെന്തോ ഒരു കിളിയുടെയാണ്. ഇതെല്ലാം കണ്ടില്ലേ, വേറെ വേറെ ഇതാണ് കൊത്തി വെച്ചിരിക്കുന്നത്. കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് ഇതിപ്പോൾ ഉള്ളത് സർക്കാരിൻ്റെ അധീനതയിലാണ് ഇതുള്ളത്. സർക്കാരാണ് ഇതിൻ്റെ ഇതെല്ലാം നോക്കുകയാണ്. സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ കയറുന്നതിന് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. കയറി കണ്ടു പോരാം. ഇതെല്ലാം അതിൻ്റെ അവശിഷ്ടങ്ങളാണ്. അവശിഷ്ടങ്ങളെന്ന് വെച്ചാൽ ചിലത് പൊട്ടിയിട്ടുണ്ട്, അങ്ങനെ അത് തന്നെ അവിടെ തന്നെ കിടത്തിയാണ്. ഇത് കണ്ടില്ലേ, ഇത് വേറെയാണ്, വാളോ എന്തോ ആണ് കൊത്തി വെച്ചേക്കുന്നത്. ഒരേ ഒരേ ആകൃതിയാണ്, എല്ലാം ഒരേ മോഡലാണ്, പക്ഷേ കൊത്തുപണികൾ വേറെയാണ്. പക്ഷേ വലിപ്പത്തിന് വ്യത്യാസമുണ്ട്. ഇത് എന്തെന്തൊക്കെയോ ചെറിയ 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 പീസുകളാണ്. അത് അതിന് വേണ്ടി വെച്ചിരുന്നത്. എന്തിൻ്റെയാണെന്ന് കറക്റ്റ് അറിയത്തില്ല. കുറേ ഉണ്ട് ഇത്, പിന്നെ മൊത്തമൊന്നും എടുക്കാൻ പോയില്ല, കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. എല്ലാം ഇതുകൂട്ട് തന്നെ പില്ലേഴ്സിൻ്റെ ഭാഗങ്ങളായിരിക്കും ഒരു പക്ഷേ. അന്നത്തെ കൊത്തുപണികളും കാര്യങ്ങളും എല്ലാം കൊച്ചു കൊച്ചു ഇതാണ്. ഇത് കണ്ടില്ലേ, എന്തൊക്കെയോ എന്തോ ഒരു ഇത് ദിനോസർ മാതിരി ഉണ്ട് ഒരു പക്ഷേ. അന്ന് ദിനോസറിൻ്റെ സമയമായിരിക്കാം. ഇത് കണ്ടില്ലേ, ഏറ്റവും വലിയ ഇതാണ് ഏറ്റവും വലിയ പില്ലർ. നമ്മളൊക്കെ ഇത് എൻ്റെ കണക്കൂട്ടിൽ ഇതായിരിക്കാം രാജാവ് ചതുരംഗം കളിച്ചെങ്കിൽ. ഇത് കണ്ടില്ലേ, ഇതാണ് ഏറ്റവും വലിയ പില്ലർ ഇവിടുത്തെ. എന്തെങ്കിലും വരുവാണെങ്കിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗായ്സ് പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you so much. Bye bye.